Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ലഹരി മാഫിയ സംഘം വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയതായി മന്ത്രി വി അബ്ദുറഹിമാൻ. ഇരുപത് ശതമാനം വിദ്യാർത്ഥികൾ ലഹരിക്കടിമകളാണെന്നാണ് കണ്ടെത്തലെന്നും മന്ത്രി പറഞ്ഞു. തിരൂർ സബ് ജില്ലയിലെ വെട്ടം പടിയം കുറ്റിയിൽ സ്കൂളിൽ നിർമ്മിച്ച ടർഫ് സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് കാലാനുസൃതമായ മാറ്റത്തിലാണ് കുറ്റിയിൽ എ യു പി സ്കൂള് ടർഫ് ഉദ്ഘാടനം നടക്കുന്നത്. കാരണം കുട്ടികൾക്ക് കൂടുതൽ കളിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കുട്ടികളുടെ മാനസികമായിട്ടുള്ള സംഘർഷം കുറക്കണമെങ്കിൽ അവർക്ക് കളിയിലുള്ള താല്പര്യം കൂടി നമ്മൾ കാണുകയും അതിനുള്ള അവസരങ്ങൾ ഒരുക്കുകയും വേണം. ഇപ്പോൾ കേരളത്തിലുടനീളം ലഹരിയുമായി ബന്ധപ്പെട്ട ധാരാളം വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. കിലോ കണക്കിന് ലഹരികളാണ് ഓരോ ദിവസവും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചത്തെ കണക്കിനെടുത്താൽ എത്ര കിലോ ലഹരി പദാർത്ഥങ്ങളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം തന്നെ കേരളത്തിലെ മാർക്കറ്റ് ലക്ഷ്യമാക്കി വരുമ്പോൾ അതിൽ വലിയൊരു വിഭാഗം വരുന്ന വിദ്യാർത്ഥികളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് മയക്കുമരുന്ന് മാഫിയ ഇതിലേക്ക്.
P T A president P Hamsakutty അധ്യക്ഷത വഹിച്ചു. വെട്ടം പടിയം കുറ്റിയിൽ എ യു പി സ്കൂളിൽ ടർഫ് സ്റ്റേഡിയം നിർമ്മിച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരമൊരുക്കിയത് മാതൃകയാണെന്നും വെട്ടം പഞ്ചായത്തിൽ തിരൂർ നിയോജക മണ്ഡലത്തിലെ കളിക്കളം സ്റ്റേഡിയം ഏറെ താമസിയാതെ യാഥാർത്ഥ്യമാവുമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. കായിക ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
അധ്യാപകന്റെ സ്റ്റാഫ് റൂം അടഞ്ഞു കിടക്കുകയാണ്, മാസ്റ്റർ കസേര ഇരിപ്പിടുള്ള സ്ഥലം. അപ്പോഴത്തേക്കിനെ വരാ വരാന്തിയിൽ തന്നെ ഇങ്ങനെ നിന്നു. സർക്കാർ സ്കൂളാണ്. സർക്കാർ സ്കൂളിലെ ആദ്യത്തെ പീരീഡിന് ചിലപ്പോൾ അധ്യാപകൻ ഉണ്ടാവില്ല. പഴയ കാലത്തും ഇപ്പോഴും ഇറക്കുമുണ്ട്. അപ്പൊ പിന്നെ കുട്ടികളെ കളിക്കാൻ വിടില്ല പഴയ കാലത്തൊന്നും. അപ്പൊ സ്കൂളിൽ മുറ്റത്ത് കുറെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ചിങ്ങനെ ഈ മാഷിങ്ങനെ അവിടെ നിന്നപ്പോ അതൊരു കുട്ടിയൊരു കുട്ടി ഇങ്ങനെ ഓടി വന്നിട്ട് പറഞ്ഞു, എന്തേ പോകുന്നു ചോദിച്ചു ഈ മാഷോട്. അവർ ഞാൻ എന്റെ ഹെഡ്മാസ്റ്റർ കാണാൻ വന്നതാണ്. ഏ തലാട്ടി ഓൻ അങ്ങനെ ഓടി, അങ്ങനെ കളിക്കുകയാണ്. പിന്നെ ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ ഓൻ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി ഇങ്ങനെ ഓടി വന്നു. ഇങ്ങനെ ഓടി വന്നിട്ട് ഈ ഹെഡ്മാസ്റ്റർ റൂമിന്റെ കൊലായില് ഒരു ബെഞ്ച് കിടക്കുന്നു. ഈ കുഞ്ഞു വന്നിട്ട് മോനെ ഷർട്ട് കൊണ്ട് ആ ബെഞ്ചോട് നിങ്ങൾ തുടച്ചു ഒരു കഥ. എന്നിട്ട് ഈ മാഷോട് പറഞ്ഞു, ഇവിടെ ഇരുന്നോളിട്ടോ. എന്നിട്ട് പറഞ്ഞു, മാഷിപ്പോ വരും, ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് കുട്ടി കളിക്കാൻ തന്നെ പോയി. അപ്പൊ ഈ മാഷിക്ക് ആ കുഞ്ഞിനോട് താല്പര്യം. രണ്ട് വട്ടം വരികയാണ്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഓനെ കുട്ടികളുടെ ഒരു ലീഡറാണ്. ഓൻ വീണ കുട്ടീനെ ബുക്കിന് പിടിച്ച് പൊതിക്കുന്നുണ്ട്. മറ്റേ അങ്ങോട്ട് തെറ്റായ രീതിയിൽ കളി എന്തെങ്കിലുമൊക്കെ ഇത് കളിച്ചാൽ, തെറ്റായി വരെ പെരുമാറിയാൽ ആ കുട്ടിയെ നിയന്ത്രിക്കുന്നുണ്ട്, ഓനെ ശകാരിക്കുന്നുണ്ട്. അപ്പൊ ഓർക്ക് അതിന്റെ കൂട്ടത്തിൽ ഒരു ലീഡറാണ്.
വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി, എ ഇ ഒ ബാബുരാജ് എന്നിവർ മുഖ്യാതിഥിയായി. School manager Karthyayaniamma, ward member K T Rubina, Nasar Edarikode, Sivadasan Kuttiyil, A K Kripadharan, Vakkayil Alikutty, C P Razak, P V Haridas, M T A president M Nisha എന്നിവർ സംസാരിച്ചു. എച്ച് എം കെ ലിഷ സ്വാഗതവും ശരത്ത് നന്ദിയും പറഞ്ഞു. പി എച്ച് ഡി നേടിയ സ്കൂളിലെ അധ്യാപിക സുബി ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. T V N news, Vettam.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.